നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിലെ ഇന്ത്യൻ എംബസിയിൽ ക്ലർക്കിന്റെ ജോലി ഒഴിവുകളുണ്ട്. കൂടുതൽ വിശദവിവരങ്ങൾ നോക്കാം. Saudi അറേബ്യയിൽ ജോലി തേടുന്ന ഇന്ത്യൻ പ്രവാസികൾക്കാണ് സുവർണാവസരമുള്ളത്. റിയാദിലെ ഇന്ത്യൻ എംബസി ക്ലർക്ക് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സാധുവായ ഇഖാമ അല്ലെങ്കിൽ നാഷണൽ ID ഉള്ളവർക്കും രാജ്യത്ത് ജോലി ചെയ്യാൻ അർഹതയുള്ളവർക്കും അപേക്ഷിക്കാം. എംബസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലെ അറിയിപ്പ് പ്രകാരം ശമ്പള സ്കെയിൽ 4000 മുതൽ 9800 റിയാൽ വരെ ആയിരിക്കും. അതായത് ഇന്ത്യൻ രൂപയിൽ 94,500 രൂപ മുതൽ 2,31,000 രൂപ വരെയായിരിക്കും ശമ്പളം ഉണ്ടായിരിക്കുക. യോഗ്യതാ മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വിദ്യാഭ്യാസം അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഏതെങ്കിലും ഡിഗ്രിയാണ് അത്യാവശ്യം. സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ വേണം. സംസ്ഥാന സർക്കാർ, വിദ്യാഭ്യാസ മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം, ന്യൂഡൽഹിയിലെ Saudi എംബസി എന്നിവയിൽ നിന്ന് അറ്റസ്റ്റ് ചെയ്തിരിക്കണം. സ്കിൽ വരുന്നത് കമ്പ്യൂട്ടർ പ്രാവീണ്യമുണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ഭാഷയിൽ മികച്ച അറിവ് നിർബന്ധമാണ്. പ്രായപരിധി 2025 നവംബർ 1 വരെ 35 വയസ്സിൽ താഴെയായിരിക്കണം. അപേക്ഷകളുടെ ഷോർട്ട് ലിസ്റ്റിംഗ്, രേഖകളുടെ പരിശോധന, ഒബ്ജക്റ്റീവ് തരം റിട്ടൺ ടെസ്റ്റ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്. യോഗ്യത നേടുന്നവർക്ക് ടൈപ്പിംഗ് ടെസ്റ്റും ഇന്റർവ്യൂവും ഉണ്ടായിരിക്കും. ഇതുകൂടാതെ സെലക്ഷൻ കമ്മിറ്റി വ്യക്തിത്വം, ആശയവിനിമയ കഴിവ്, പ്രവൃത്തി പരിചയം എന്നിവയും വിലയിരുത്തും. അപേക്ഷ PDF ഫോർമാറ്റിലായിരിക്കണം. അറ്റസ്റ്റ് ചെയ്ത അക്കാദമിക് സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ഷീറ്റുകൾ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ അത്, പ്രത്യേക പരിശീലന കോഴ്സുകളുടെ തെളിവ് എന്നിവയെല്ലാം അപേക്ഷയോടൊപ്പം ഉൾപ്പെടുത്തേണ്ടതാണ്. അപേക്ഷകൾ adm.riyadh@mea.gov.in എന്ന ഇമെയിൽ IDയിലേക്കാണ് അയക്കേണ്ടത്. സബ്ജക്റ്റ് ലൈനിൽ "Application for the post of clerk" എന്ന് എഴുതിയിരിക്കണം. അപേക്ഷകന്റെ പേര് ഇതിനൊപ്പം തന്നെ ഉൾപ്പെടുത്തുകയും വേണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി നവംബർ 12 ആണ്. റിട്ടൺ ടെസ്റ്റ്, ടൈപ്പിംഗ്, ഇന്റർവ്യൂ തീയതികൾ എന്നിവ പിന്നീട് അറിയിക്കും. അപൂർണ അപേക്ഷകളോ ആവശ്യമായ രേഖകൾ ഇല്ലാത്തവയോ നിരസിക്കപ്പെടും. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാനും പൂർണ്ണ വിശദാംശങ്ങൾക്കും റിയാദിലെ ഇന്ത്യൻ എംബസി വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഇപ്പോൾ പ്രവാസികളായിട്ടുള്ളവർ തീർച്ചയായും നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട ജോലി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്, എത്രയും പെട്ടെന്ന് തന്നെ. കാരണം അത് വളരെ നല്ല ഒരു സംഭവമാണ്. എംബസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളുള്ളത്. അപ്പോൾ Saudi അറേബ്യയിൽ ഇന്ത്യൻ എംബസിയിലാണ് ജോലി ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഇത് വളരെ കുറച്ച് മെച്ചപ്പെട്ട ജോലിയാണ്. ശമ്പളവും നല്ല മെച്ചപ്പെട്ടതാണ്. അതുകൊണ്ട് ഇപ്പോൾ പ്രവാസികളായിരിക്കുന്നവർ കൂടുതൽ മെച്ചപ്പെട്ട ജോലിയിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ, സൗദിയിലാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ജോലിയിലേക്ക് അപേക്ഷിക്കാൻ നോക്കൂ. എന്തായാലും കുറച്ച് ദിവസങ്ങൾ മാത്രമേ, നവംബർ 12 വരെ മാത്രമേ സമയമുള്ളൂ. ഇതിനുള്ളിൽ അപേക്ഷിക്കണം. എന്തെല്ലാമാണ് അത്യാവശ്യം വേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം വേണം അപേക്ഷിക്കുന്നതിന്. 35 വയസ്സ് താഴെയുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്.
വളരെ എളുപ്പമായി തന്നെ കിട്ടാവുന്നതാണ്. ചെറിയ പരീക്ഷകളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ടൈപ്പിംഗ് ടെസ്റ്റും ഇന്റർവ്യൂവും ഒക്കെയാണ് ഉള്ളത്. അതെല്ലാം നിങ്ങൾക്ക് ഈസിയായി തന്നെ വിജയിച്ചു വരാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ ജോലിക്ക് അപേക്ഷിക്കുക.